വിശുദ്ധനോടുള്ള കൃപയുടെ നൊവേന. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ മാർച്ച് നാല് മുതൽ പന്ത്രണ്ട് വരെയാണ് കൃപയുടെ നൊവേന നടക്കുന്നത്. ഫ്രാൻസിസ് സേവ്യറിൻ്റെ കൃപയുടെ ആദ്യ നൊവേന ഒമ്പത് ദിവസത്തെ പ്രാർത്ഥന ഇന്ത്യയിലെ ഗോവയിൽ ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ചിൽ ജന്മന മുടന്തനായ ഒരു ആൺകുട്ടി സുഖം പ്രാപിച്ചപ്പോൾ നടന്നതായി പറയപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് മാർച്ച് പന്ത്രണ്ടിന് ഫ്രാൻസിസ് സേവ്യർ വിശുദ്ധനായി നാമകരണം ചെയ്യപ്പെട്ടതിനു ശേഷം കൃപയുടെ നൊവേന ലോകമെമ്പാടും പ്രചാരം നേടി. നൊവേന പലപ്പോഴും ഒരു പള്ളിയിൽ ആഘോഷിക്കപ്പെടുന്നു. അവിടെ ഒരു പ്രസംഗകൻ പരമ്പരാഗതമായി ജെസ്യൂട്ട് മിഷനറിയായ സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പ്രസംഗം നടത്തുകയും ഒരു സെറ്റ് പ്രാർത്ഥനയും സഭ ആലപിക്കുന്ന ഒരു ഗാനവുമുണ്ട്. ഒരു പ്രത്യേക ഉദ്ദേശത്തിനായി നൊവേന പ്രാർത്ഥിക്കുന്നത് പരമ്പരാഗതമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദൈവത്തോട് ചോദിക്കാൻ, നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്കോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കോ ലോകത്തിൻ്റെ ആവശ്യങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ഔദാര്യത്തിലും കരുതലിലും സ്നേഹത്തിലും മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാനുള്ള കരുത്ത് നൽകുന്ന നമ്മുടെ ഉള്ളിലെ ശക്തിയായി കൃപയെ കാണാം. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹത്തിനോ സമ്മാനത്തിനോ കത്തോലിക്ക സഭയിൽ ഉപയോഗിക്കുന്ന ഒരു പരമ്പരാഗത പദമാണ് ഗ്രേസ്. ക്രിസ്ത്യാനികൾ പലപ്പോഴും ദൈവത്തോട് അനുഗ്രഹം ചോദിക്കുന്നു, അല്ലെങ്കിൽ കൃപകൾ. ഇത് ചെയ്യുന്നതിലൂടെ ദൈവം എല്ലാ ദാനങ്ങളുടെയും ദാതാവാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. കൃപ പ്രാർത്ഥനയുടെ നൊവേന. ഏറ്റവും പ്രിയപ്പെട്ടവനും സ്നേഹനിധിയുമായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, അങ്ങയുമായുള്ള ഐക്യത്തിൽ ഞാൻ ദൈവിക മഹത്വത്തെ ആരാധിക്കുന്നു. ജീവിതകാലത്ത് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ച അനുഗ്രഹങ്ങളുടെയും മരണശേഷം നിങ്ങളുടെ മഹത്വത്തിൻ്റെയും സ്മരണ എന്നെ സന്തോഷത്താൽ നിറയ്ക്കുന്നു. നൊവേന പ്രാർത്ഥന. ഏറ്റവും സൗഹാർദ്ദപരവും സ്നേഹസമ്പന്നനുമായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, അങ്ങയുമായുള്ള ഐക്യത്തിൽ ഞാൻ ദൈവിക മഹത്വത്തെ ബഹുമാനപൂർവ്വം ആരാധിക്കുന്നു. ദൈവം നിനക്ക് നൽകിയ അത്ഭുതകരമായ സമ്മാനങ്ങൾ നിമിത്തം ഞാൻ അത്യധികം സന്തോഷിക്കുന്നു. ഭൂമിയിലെ നിങ്ങളുടെ ജീവിതകാലത്ത് ദൈവം അങ്ങേക്ക് നൽകിയ പ്രത്യേക കൃപകൾക്കും അങ്ങയുടെ മരണശേഷം അങ്ങേക്ക് ലഭിച്ച മഹത്തായ മഹത്വത്തിനും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. കൃപയുടെ അവസ്ഥയിൽ ജീവിക്കുകയും മരിക്കുകയും ചെയ്യുന്ന എല്ലാ അനുഗ്രഹങ്ങളിലും വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹമായ അങ്ങയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ എനിക്ക് ലഭിക്കാൻ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. ഈ നൊവേനയിൽ ഞാൻ ചോദിക്കുന്ന പ്രത്യേക അനുഗ്രഹം എനിക്ക് ഉറപ്പാക്കാൻ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഇവിടെ പ്രാർത്ഥന നിയോഗം സമർപ്പിക്കുക.
ഈ അനുഗ്രഹം ചോദിക്കുമ്പോൾ ഞാൻ ദൈവിക ഹിതത്തിന് പൂർണ്ണമായും രാജിവെക്കുന്നു. ദൈവത്തിൻ്റെ മഹത്തായ മഹത്വത്തിനും എൻ്റെ ആത്മാവിൻ്റെ മഹത്തായ നന്മയ്ക്കും ഏറ്റവും സഹായമാ സഹായകമായത് ലഭിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ വാഗ്ദാനങ്ങൾക്ക് നാം യോഗ്യരായി തീരേണ്ടതിന് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രബോധനങ്ങളാലും അത്ഭുതങ്ങളാലും ഇൻഡീസ് രാജ്യങ്ങളെ അങ്ങയുടെ സഭയോട് കൂട്ടിച്ചേർക്കാൻ ഉറപ്പു നൽകിയ ദൈവമേ, അവിടുത്തെ മഹത്തായ ഗുണങ്ങളെ ബഹുമാനിക്കുന്ന ഞങ്ങളും യേശു ക്രിസ്തുവിലൂടെ അവൻ്റെ മാതൃക അനുകരിക്കാൻ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.